Ultimate 7 gaming ഫീൽഡ. അപ്പോൾ ഗൈസ്, ഞാനാണെങ്കിൽ ഗോഡ്സില്ല. അപ്പോൾ എന്നെ അറിയാത്തവരെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഉണ്ടല്ലോ, ഞാൻ ഈ സിറ്റി മൊത്തം നശിപ്പിക്കാൻ വേണ്ടി വന്നിരിക്കണതാണ്. ഹാ ഹാ ഹാ. അങ്ങനെ ഞാൻ ഈ സിറ്റി മൊത്തം നശിപ്പിക്കും. He he he. ഇനിയെല്ലാം കൂടെ ഞാൻ തീർക്കാൻ പോവാണ്. ആ, ഇനിയെല്ലാം ഞാൻ തീർക്കും ഈ സിറ്റി മൊത്തം. അല്ലാതെ പിന്നെ ഈ സിറ്റി, ഓ എന്റെ അമ്മോ, മഴയാണ്, എനിക്ക് പനിയൊന്നും പിടിച്ചിട്ടില്ല. ഓ എന്റെ അമ്മോ. അപ്പം എന്തായാലും നമ്മൾ ഇവന്മാരെയൊക്കെ തീർക്കാൻ വേണ്ടി വന്നാട്ടോ. എന്തായാലും തീർക്കാനല്ല, കൊല്ലാൻ വേണ്ടി, ഈ സിറ്റി നശിപ്പിക്കാൻ വേണ്ടി. അപ്പോൾ പോലീസുകാരൊക്കെ വന്നിട്ടുണ്ടല്ലോ. ഹൈ, നല്ല രസം. അല്ല പിന്നെ അപ്പം നമ്മുടെ ഗ്യാങ്ങേഴ്സൊക്കെ കൊന്നോളും ഗൈസ്. അല്ല പിന്നെ ഗൈസ്, ഞാൻ ചുമച്ചല്ല, എന്തായാലാണെങ്കിൽ ഉണ്ടല്ലോ, ഞാനാണെങ്കിൽ ഈ ചിരിയോണ്ടൊന്നും ചെയ്തിട്ടല്ല. പിന്നെ എനിക്ക് ഈ ചിരി ഇഷ്ടമാട്ടോ, ഈ മനുഷ്യരെ കൊല്ലണത്. അല്ലാതെ പിന്നെ കുറേ നേരം ഇവൻ കൊണ്ടുണ്ട്, ഇവന്മാരെയൊക്കെ കൊന്നിട്ട് കാര്യമുള്ളൂ. ഗ്യാങ്ങേഴ്സ്, നീ എന്താണ് അവിടെ ഇരിക്കണേ? അടിച്ച് കൊല്ലണം അവനെ. ശരി ബോസ്. അപ്പം എന്നാലും നമ്മുടെ ഗ്യാങ്ങേഴ്സ് ആട്ടോ. ഓ, ഇവൻ എന്നെ വെടിയൊക്കെ നിൽക്കണം. അല്ല പിന്നെ കുറേ നേരം, ഓ അല്ലാതെ പിന്നെ കുറേ നേരം ഇവന്മാരുടെ വണ്ടി ഞാൻ കത്തിച്ചു കളയും. അല്ലാതെ പിന്നെ ഇവന്മാരൊക്കെ കൊന്നിട്ടേ കാര്യമുള്ളൂ. കൊന്ന് പമ്പരാക്കും. അല്ല പിന്നെ പമ്പരാക്കിയിട്ട് വേണം എനിക്ക് ഈ സിറ്റി നശിപ്പിച്ചിട്ട് ഈ സിറ്റി ഒരു കാടാക്കാൻ. അല്ല പിന്നെ ഈ സിറ്റി ആ മൊത്തത്തിൽ മരം പിടിപ്പിച്ച കാടാക്കും. അല്ല പിന്നെ അപ്പോൾ പിന്നെ എന്റെ ഗ്യാങ്ങേഴ്സ് മൊത്തം എനിക്ക് അവന്മാരാണെങ്കിൽ വേറെ സ്ഥലത്തേക്കൊക്കെ പോയി വേറെ ആൾക്കാരെ കിട്ടുമെന്ന് ഓർത്തുണ്ട്. അപ്പോൾ എന്തായാലും അപ്പുറത്തെ ഒരു സിറ്റികളൊക്കെ ഉണ്ടല്ലോ, വില്ലേജൊക്കെ, അവിടെ പോയാണ് വഴക്കുണ്ടാക്കണം. അല്ലാതെ പിന്നെ അല്ല പിന്നെ അവന്മാരൊക്കെ എന്നാത്തിനും സൂക്കടൊന്നുമില്ല അറിയത്തില്ല. ആ, ഇനി എന്തായാലും നമുക്ക് ഈ ഒരു കുറച്ച് സ്ഥലം കൂടെ നശിപ്പിക്കാണ്ട്. ഓ അങ്ങനെ ഗൈസ്, നമ്മുടെ സ്റ്റാർ മൊത്തം പോയിട്ടുണ്ട് കേട്ടോ. അല്ലാതെ പിന്നെ ഓ എന്റെ അമ്മോ, ഓ ഗൈസ് പറയണ്ട. അപ്പം നമ്മുടെ അവന്മാരൊക്കെ പോന്നു. എടാ എന്താണ് ഷിൻചാനെ പറ്റി? ആ, എനിക്കൊന്നും അറിയത്തില്ല. ഇവിടെ ആണെങ്കിൽ എനിക്ക് ഇന്നും കുറേ നല്ല മഴയൊക്കെ ആയിരുന്നു. കൊള്ളാം, നല്ല സെറ്റപ്പൊക്കെയാ. പിന്നെ ഗൈസ്, നമ്മുടെ ഒരു സെറ്റപ്പ് മുറിയൊക്കെ ഉണ്ട് കേട്ടോ, നമ്മുടെ ഗ്യാരേജിന്റെ അകത്താട്ടോ. എന്തായാലും നിങ്ങൾ മറക്കാതെ നോക്കുക. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം. ആ എന്നാന്ന് വെച്ചാണ്ടല്ലോ, എന്റെ വാട്സപ്പ് ചാനലിൽ ഒന്ന് കയറി നോക്കുക. ഇത് എന്റെ മുറിയായിട്ട് എന്റെ ഷിൻചാന്റെ പിന്നെ ഫിലിക്സ് അവിടെ കിടക്കണം, അവൻ ഇവിടെ കിടന്നാൽ മതി. കഴിഞ്ഞ ആഴ്ച അടി ഉണ്ടാക്കിയതാട്ടോ. പിന്നെ നമ്മുടെ ഇവിടെ ഗൂഗിൾ TV ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ. TV ഒക്കെ ഇരിപ്പുണ്ട്, സെറ്റപ്പ് TV ഒക്കെ, സ്മാർട്ട് TV ഒക്കെ ഇരിപ്പുണ്ട്. ഷിൻചാനെ, നിനക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? എന്തെങ്കിലും ഉണ്ടോ? ഏ ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നും ഇല്ലല്ലോ. ആ എന്തോ ഒരു ഇവിടെ എന്താ ഗൈസ്, എന്തോ കരിങ്ങേന്റെ മണം.
എന്താ ഗൈസ് ഒരു പുകയൊക്കെ വന്ന പോലെ? ചേട്ടാ എന്താ പറ്റി, എന്താ അന്വേഷണം? അതേ മോനെ, ഇവിടെയാണെങ്കിൽ ഒരു ഗോഡ്സില്ലെങ്ങാണ്ട് വന്നായിരുന്നു. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് കത്തിച്ച്, അതേ എനിക്കറിയാവുള്ളൂ. ഓ ചേട്ടൻ രക്ഷപ്പെട്ടോ? ഞാനൊക്കെ രക്ഷപ്പെട്ടു, പക്ഷെ ഭയങ്കര പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. ആ ഗോഡ്സിൽ എങ്ങനെയാണ് എന്ന് ഞാൻ രക്ഷപ്പെട്ടെ. അത് ഭയങ്കര സാധനങ്ങളാണ്. 3 ഗോഡ്സിലാണ് കേട്ടോ, 3 ഗോഡ്സില്ല. അയ്യോ എന്തായാലും ആണെങ്കിൽ എന്നാ മോനെ പറ്റി? ഓ എനിക്ക് ചൊരായിട്ട് ചുമയുണ്ട്. ആണാ? ആ എന്നാൽ ശരി മോനെ. അപ്പം എന്തായാലും ആണെങ്കിൽ ആ ഗോഡ്സില ഭയങ്കര പ്രശ്നങ്ങളാണ്. അതാണെങ്കിൽ അവിടെയൊക്കെ ഉള്ളതാണ്. ആ ഗോഡ്സില ഇവിടുന്ന് എവിടെ നിന്നോ കണ്ട് വന്ന. അതിൻ്റെ കഴിഞ്ഞ ആഴ്ച എന്താണെങ്കിൽ ഫോറസ്റ്റുകാർ കൊന്നതാണെന്ന് പറഞ്ഞു. അതിനെ പിടിച്ചു വെച്ചായിരുന്നു. അത് വീണ്ടും വീണ്ടും വന്നായിരുന്നു. അതുകൊണ്ടാണെങ്കിൽ ഭയങ്കര പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് ആ ഗോഡ്സില ഇവിടെ മൊത്തം കത്തിച്ച് നമ്മുടെ സിറ്റി മൊത്തം പോയേക്കുവാ. നിനക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നീ എന്തെങ്കിലും ചെയ്യും. എടാ അവരെന്ത് ചെയ്യും? ആ 3 പേരെ സൂക്ഷിച്ചോണം കേട്ടോ. ആ ശരി ശരി ചേട്ടാ. Who guys, ഓ ചുമയാ. ഹൂ എൻ്റെ ഗൈസ്, ഈ മഴയത്ത് ഇങ്ങനെ ഇരിക്കാൻ പറ്റണില്ല. ഷിൻചാനെ നീ കേട്ടായിരുന്നോ? ഒയ്യോ ഗോഡ്സില്ലയോ? പിന്നെ അല്ലാതെ നമ്മുടെ മഴയൊക്കെ പോയിട്ടുണ്ട് എന്തായാലും. അല്ലാതെ പിന്നെ നമ്മുടെ ഗ്യാരേജ് ആണെങ്കിൽ നമ്മൾ തുറക്കണില്ല. ഗ്യാരേജ് നമ്മൾ പൂട്ടി. എന്തായാലും നമ്മുടെ അവിടെയാട്ടോ എന്തായാലും മുറി ഉണ്ടാക്കി വെച്ചാണ്. അതുകൊണ്ട് നിങ്ങളൊന്ന് ക്ഷമിക്കുക. അപ്പം എന്തായാലും ഈ സിറ്റി മൊത്തം നശിപ്പിക്കാൻ വേണ്ടി വന്നേക്കുവാ. ജാക്കണ്ണ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നോക്കാം. ഞാൻ എന്തെങ്കിലും ഒന്ന് ചെയ്ത് നോക്കട്ടെ. നമ്മുടെ ന്യൂസ് എന്തെങ്കിലും അറിയാൻ പറ്റുമോ തോന്നുന്നില്ല. അപ്പം എന്തായാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റുള്ളൂ. ആ ഇന്ന് ഷിൻചാനെ നീ ഇന്ന് സ്കൂളിൽ പോണ്ട. ആ ഗോഡ്സിലെ ഇങ്ങനെ വിഴുങ്ങാൻ സാധ്യതയുണ്ട്. വിഴുങ്ങിയ പിന്നെ എനിക്ക് ആരാടാ നിന്റെ സാറേ നിന്റെ അമ്മമാർ എന്നെ ഇറക്കി വിട്ടിട്ട് പോയാ. അപ്പം എന്തായാലും നമ്മളൊക്കെ ഉടുപ്പൊക്കെ ഒന്ന് മാറ്റും കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഉടുപ്പൊക്കെ ആക്കിയേക്കുക. പിന്നെ നമ്മുടെ സ്പൈഡർമാൻ്റെ ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തായാലും ഈ വലയാണ്. എടാ ഫിലിപ്സേ, ഞാനാണെങ്കിൽ എടാ എന്നാടാ ഇങ്ങനെ വേണം, നീ ഇപ്പം എന്നാ ചെയ്തേക്കുവാ? ഞാൻ ഷൂട്ട് എടുത്തേക്കുവാ. എന്നാ ഷൂട്ട്? ഒന്ന് പോയടാ എന്നാ പിന്നെ കാണിച്ചു തരും നോക്ക്. ഓ അതിന് ഷൂട്ട് എവിടെ? എടാ ഷൂട്ട് ഞെട്ടില്ല, ആണ്ടാ പറഞ്ഞേ. ആ എന്തായാലും നന്നായി. ഓ എന്തായാലും ആണെങ്കിൽ ഓ ഇപ്പം നീ ഷൂട്ട് ഇട്ടോ? അല്ലാതെ പിന്നെ ഞാൻ ആ ഗോഡ്സിൽ കളിക്കാൻ പോയേക്കുവാ. എടാ അതിനെ സൂക്ഷിച്ചോളണം, അപ്പോൾ ആയിരിക്കും അത് ചെയ്യാൻ ഭയങ്കര പ്രശ്നമാണ്. ഒന്ന് പോടെ അവിടെ നിന്ന് കുറേ നേരം. ഗൈസ് ആ ഗോഡ്സിൽ എവിടെയാണെന്ന് നോക്കണം. അങ്ങനെ ഗൈസ് നമ്മൾ ഈ മറ്റേ സ്പൈഡർമാൻ്റെ ഷൂട്ടൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ സ്പൈഡർമാൻ തന്നു അപ്പം എന്തായാലും അത് എവിടെയാണെങ്കിലും ഞാൻ ആ അവന്മാരെ കണ്ടുപിടിച്ചിരിക്കും. റെയിൽവേ സ്റ്റേഷൻ ആണെങ്കിലും ഈ സിറ്റി മൊത്തം ഞാൻ തരും. ഇവിടെ ഉണ്ടാവും. ഇതാണൊരു സ്ഥലം. ഇത് നമ്മുടെ ആണെങ്കിൽ ഡോറേമോൻ, ഇത് നമ്മുടെ ഒരു സിറ്റി ആട്ടോ. എന്തായാലും നമ്മുടെ മറ്റേ സിറ്റിയാണ്. ഓ അവിടെ ഒരാളിരിപ്പുണ്ട്. അവിടെ എന്തായാലും ഒരാളിപ്പുണ്ട്. അവൻ എന്തായാലും അങ്ങനെ നമ്മൾ ഇതാരടി? എടാ ഇവന്റെ പേരെനിക്ക്. എടാ നീയാണല്ലേ? ആരാടാ നീ? നീ എന്റെ നിനക്കെന്നെ ഇവിടെ കാര്യം? എനിക്കൊരു കാര്യമില്ല, നിന്നെ കൊല്ലാൻ വേണ്ടി വന്നാ. അയ്യോ പയ്യ സ്പൈഡർമാനാ, അതിനെ പന്ന ഞാൻ ഗോഡ്സില്ല, അതിനെ പന്ന. എന്നാ ശരി കാണിച്ചു. അല്ല അത് പിന്നെ കുറേ നേരം അവൻ കിടന്നു വല്ല പുച്ഛം. അവന്റെ പുച്ഛത്തിൽ എന്നാന്നറിയത്തില്ല, പുച്ഛത്തിലെ പുച്ഛം ഞാൻ പറയണില്ലേ. ഓനാണെങ്കിൽ അടിച്ചവന്റെ മോന്ത പൊട്ടിച്ച്. അല്ല പിറ്റ ഗൈസ്, കുറേ നേരെ ഭാഗത്തല്ലേ മൊത്തം ഗ്രീൻ കളറാട്ടോ. അതല്ലേ. അപ്പം എന്തായാലും ഗോഡ്സിലേക്കാണെങ്കിൽ ഗ്രീൻ അല്ലേ, പിന്നെ വേറെ ഒരു റെഡും കൂടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം എന്തായാലും അതിനെയും കൂടെ കൊന്നിട്ട് കാര്യമുള്ളൂ. എന്തായാലും ഞാൻ കൊല്ലണമായിരിക്കും ഗോഡ്സിലെ കൊന്നിട്ടെങ്കിലും ഞാൻ കാര്യം. അല്ലാതെ പിന്നെ ഇത് ഇവിടെ ഒരു അളിപ്പുണ്ട്, ഇവനെന്തായാലും കൊന്നേക്കാം. പിന്നെ വണ്ടിയും കത്തിച്ചേക്കാം. അല്ല പിന്നെ ബലാരിയായിരുന്നു, എനിക്കൊന്നും എടുക്കായിരുന്നു കുഴപ്പമില്ല, എനിക്കാ ഇഷ്ടം. അല്ലാതെ പിന്നെ അവൻ ചത്തന്നാ തോന്നുന്നു. അല്ല പിന്നെ ഇനി നമുക്ക് ഈ ഇവിടെ ഒന്ന് നോക്കണം, ഇവിടെ ആരെങ്കിലും ഉണ്ടോ. ഇവിടെ ഒന്ന് നോക്കിയിട്ട് വേണം നമുക്ക് ഈ ഇവിടെയും കൂടെ ഒന്ന് തിരഞ്ഞിട്ട് നോക്കാം, ഇവിടെ ആരെങ്കിലും ഉണ്ടാവോ. ഓ മോനെ ദിനേശാ, നമുക്ക് പോണ സമയമില്ലേ. ഹായ്, നീ ആരടാ? നിനക്കെന്നെ എന്റെ ഇവിടെ കാര്യം. എടാ മോനെ ദിനേശാ, നീ എന്റെ അടുത്ത് കളിക്കണ്ട. പോക്കിരി രാജയുടെ അടുത്ത് പോക്കിരി കാണിച്ചോണ്ടല്ലോ, പോക്കിരി നിന്റെ മുഖത്ത് തിറക്കി കേട്ടോ. ഒന്നാ തിറക്കണ കേട്ടോടോ തലയാ. അല്ല പിന്നെ വെറുതെ എട്ട് കാലിയുടെ കടിയെ കൊണ്ട് നടക്കാ ദിനേശ.
മോനെ ദിനേശ, എന്റെ അടുത്ത് കളിക്കട്ടോ. എനിക്ക് എട്ട് കാലി അടിച്ചാണെങ്കിലുണ്ടല്ലോ അതിനെ പറപ്പിക്കാനും വേറെ കഴിവുണ്ട് എനിക്ക്. എന്നാൽ നീ ഒന്ന് പറക്കടാ. അല്ലാതെ പിന്നെ കുറേ നേരെ ആ ഗൈസ് ആ ട്രെയിനെ പെട്ടാണ്. അങ്ങനെ ഗൈസ് ഇവന്മാരൊക്കെ കൊന്നിട്ടാണെങ്കിൽ ഉണ്ടല്ലോ ട്രെയിൻ ഇവിടെ സ്റ്റേഷനിലുണ്ട് ഇട്ടേക്കോ. അല്ല പിന്നെ അപ്പോൾ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയ കാണാം. Good bye from Ultimax. പിന്നെ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ഹൈപ്പ് ചെയ്യാൻ മറക്കല്ലേ. Good bye from Ultimax. Tata, bye.